ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് മദീനയിലാണ്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ മനസ്സിലാവും, മസ്ജിദുൽ നബവിയിലാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ആ അതെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. പീസും കാമും ക്വയറ്റായിട്ടുള്ള. ഇതിനാ റൗദയിലൊക്കെ പോയി വരെയാണ്. നല്ല രസമുണ്ട്. ലാസ്റ്റ് ഡേ ആണ് നമ്മുടെ ഇവിടെ ഉള്ള.
ഇതൊക്കെ റൗളയുടെ ഉള്ളിലാണ്. എനിക്ക് പെർമിറ്റ് കിട്ടി, ഉമ്മാക്കും എൻ്റെ അനിയനൊന്നും പെർമിറ്റ് കിട്ടിയിട്ടുണ്ടായില്ല. ഇവിടെ കയറാൻ പെർമിറ്റ് വേണം. അപ്പം എനിക്ക് പെർമിറ്റ് കിട്ടിയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പോയി പ്രാർത്ഥിച്ചു.
തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി 11 മണിക്ക് വന്നതാണ്. ഇപ്പോൾ ടൈം 7 മണിയായി, വെളുപ്പിന് 7 മണിയായി. സോ റൂമിലേക്ക് പോകാൻ പോവേണം. പോണ വഴിയാണ് ഇതൊക്കെ. എൻ്റെ അവിടെ കാണുന്നതാണ് പച്ചക്കുബ. So beautiful no? ഇവിടെ പറഞ്ഞാൽ അവിടേക്ക് കാണാൻ പറ്റില്ല, അവിടെ പോയിക്കണം. നല്ല രസമുണ്ട്. ഞങ്ങൾ മദീനയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ കടയിലേക്ക് പോവുകയാണ്, ഇതിലും ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങാനായിട്ട്. ഈജിനാണ് അതിനുമ്പോ നിരന്നിങ്ങനെ ഇരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. റൂമിൽ നിന്ന് കുറച്ചധികം നടക്കണം നമുക്ക് റൂമിലേക്ക്.
ഞങ്ങൾ റൂമിൽ നിന്ന് ചെക്കൗട്ടായിട്ട് പോയത് ഇവിടെ ഉഹുദ് മലയുടെ അടുത്താണ്. ഇവിടെ സിയാറത്തൊക്കെ ചെയ്യാനായിട്ടാണ്. അങ്ങനെ ഉഹുദ് മലയാണ് ആ ബാക്കിൽ കണ്ട മല.
ഇവിടെ ചെറിയ ചെറിയ കടകളുണ്ട്. ഞങ്ങൾ അവിടെ എന്തുവാ ഉള്ളതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി. ദേ ഈ കാണുന്ന പെട്ടിക്കടകൾ മാതിരത്തെ കടകളാണ്. വെറുതെ ഒന്ന് പോയി നോക്കാം. ഇതാണ് ആ കടകളുള്ളിൽ. പ്രത്യേകിച്ചൊന്നും ഈ കടകളിൽ നിന്നൊന്നും വാങ്ങിയില്ല. ഞങ്ങൾ 3 അമ്പിയാത്തിന്റെ ക്യാൻ വാങ്ങി, വേറെ ഒന്നും വാങ്ങിയില്ല. നല്ല അടിപൊളി അബ്ബായ കടയൊക്കെ ഉണ്ട്. എല്ലാ കടയിലും നോക്കാം, നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം ബട്ട് കടയിൽ കിട്ടണില്ല. വിചാരിച്ച സാധനം കിട്ടിയില്ല. സോ ഞങ്ങൾ നേരെ ബസ്സിലേക്ക് നടക്കുകയാണ്.
പക്ഷേ എൻ്റെ പോക്കറ്റ് കാലിയായി.
യാ അമ്മുവാണ് ഇത്. ഞങ്ങൾക്ക് വെള്ളം കിട്ടി ഫ്രീ ആയിട്ട്. പോക്കറ്റ് നിറച്ചും വെള്ളം ഇരിക്കുകയാണ്. കയ്യിലും വെള്ളമുണ്ട്, അച്ഛനെ കിട്ടി വെള്ളമാണ്. സോ നമുക്ക് ബസ്സിലേക്ക് പോവാം. നടക്കുകയാണ്. ബാക്കിയുള്ളവരൊന്നും കാണണമൊന്നുമില്ല. ഞങ്ങളുടെ കൂടെ ബസ്സിലുണ്ടായ ആൾക്കാർ. സോ ബാക്കിൽ കാണുന്നത് ഉഹുദ് മലയാണ്. കുറേ ബസ് ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും എല്ലായിടത്തും ബസ്സാണ്. ഈ കാണുന്ന ബസ്സാണ്. ബസ്സിൽ കയറാം. എനിക്കതിന് വീഡിയോസ് ഒന്നും എടുക്കാനുള്ള ഞാനിപ്പാ ഒരു മൂഡില്ല, കാരണം വീഡിയോസ് അങ്ങനെ എടുക്കാറ്.
ഗായ്സ്, ഇപ്പോൾ ഇവിടെ രാത്രിയായി. ഞാൻ ബസ്സിൽ കിടന്നിട്ട് സുഖമായിട്ട് ഉറങ്ങി. ഞാൻ എപ്പോഴും ബസ്സിൽ കിടന്ന് ഉറങ്ങാറില്ല, പക്ഷേ ഇന്ന് ഭയങ്കര സുഖമായിട്ട് കിടന്നുറങ്ങി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകും. പെട്രോൾ സ്റ്റേഷനിൽ നിർത്തിയിരിക്കുകയാണ്. സോ നമുക്ക് കഴിക്കാൻ പോവാം ഗായ്സ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.
ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. മന്തിയാണ് ഞങ്ങൾ വാങ്ങിയത്.
ഞങ്ങളിപ്പോൾ ബസ്സിൽ കയറി.
മമ്മ ബാക്കിൽ ഫുഡൊക്കെ കഴിച്ചു, കോഫിയും കുടിച്ചിരിക്കുന്നു.
അങ്ങനെ ഇത്രയുള്ള ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. സോ അടുത്ത വീഡിയോ കാണാൻ അതിലേക്കും ബായ്.